കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടാട്ടുപാറ മൂന്നാം വാർഡിൽ സ്മാർട്ട് അംഗൻവാടിയുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. നിരവധി കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് 20 ലക്ഷം രൂപ വകയിരുത്തി പുതിയ അംഗൻവാടി നിർമ്മിക്കുന്നത്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടാട്ടുപാറ മൂന്നാം വാർഡിൽ സ്മാർട്ട് അംഗനവാടിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. നിരവധി കുട്ടികൾ പഠിക്കുന്ന ഈ അംഗനവാടിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കൂട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് 20 ലക്ഷം രൂപ വകയിരുത്തി പുതിയ അംഗൻവാടി നിർമ്മിക്കുന്നത്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് അംഗൻവാടിയാണ് ഏറ്റവും ഉന്നതിയിൽ എത്താനുള്ള, കുട്ടികൾക്ക് തുടക്കം കുറിക്കാനുള്ള അവസരമൊരുക്കുന്ന ഒരു സ്ഥാപനമാണ് അംഗൻവാടി. അംഗൻവാടിയെ സംബന്ധിച്ച് പോഷകാഹാരങ്ങളടക്കമുള്ള മറ്റ് എല്ലാ പൊതുവിജ്ഞാനം അടക്കമുള്ള വരുന്നത് നമുക്ക് അംഗൻവാടികളിലാണ്. അപ്പോൾ അംഗൻവാടിയെ നല്ല രീതിയിൽ പ്രകോപിപ്പിക്കുക, അതോടൊപ്പം തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുക.
Ward member Sanoop KS, CB KA, EC Roy, James Korampel, Eldhose baby, Livya Lalji, TL Johnson Kachappilly, Ali KA, Shobhana Ramachandran, Saneesh Mathew എന്നിവർ പങ്കെടുത്തു. News desk, KCV news.